നല്ല അടിപൊളി വൈറ്റ് കബ്സയാണിത്. ഈദ് സ്പെഷ്യലാണ് ഞങ്ങളുടെ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഒരു പാത്രത്തിൽ ഓയിൽ ഒഴിച്ച് ചൂടായി വരുമ്പോൾ കുരുമുളക്, മല്ലി, ചെറിയ ജീരകം, പട്ട, ഏലക്കായി എല്ലാം ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് ഒരു ഉള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം നന്നായി വഴറ്റുക. അതിനുശേഷം ഇതിലേക്ക് ബേ ലീഫ്, പട്ട അത് ചേർത്ത് കൊടുക്കുക. എന്നതിന് ശേഷം നന്നായി വഴറ്റിയെടുക്കുക. വഴറ്റിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ശ്രദ്ധിക്കണം, ഇതിൽ ഒരു ഐറ്റംസ് പൗഡറും ഉപയോഗിക്കുന്നില്ല. എരിവിന് കുരുമുളകാണ് ഉപയോഗിക്കുന്നത്. പിന്നെ മറ്റുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കബ്സ മസാല ഇതൊന്നും ഉപയോഗിക്കുന്നില്ല. വൈറ്റ് കബ്സയിൽ നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് ചിക്കൻ വലിയ കഷ്ണങ്ങളായി നുറുക്കിയത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കബ്സ് കണക്കായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക, സാധാരണ രീതിയിൽ കബ്സ് ഉണ്ടാക്കുന്ന പോലെ തന്നെ. അപ്പോൾ ഇതിന് എരിവിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കുരുമുളകാണ്. അതുപോലെ തന്നെ മല്ലി, പൊടിക്കാത്ത മല്ലിയാണ് ഇതിലിടുന്നത്. അപ്പോൾ വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ ഇളക്കിയതിന് ശേഷം പിന്നെ ഇത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. വേവിച്ചെടുത്തതിന് ശേഷം അപ്പോൾ നമുക്ക് തുറന്നു നോക്കാം. തുറന്നു നോക്കിയതിന് ശേഷം ചിക്കൻ പീസൊക്കെ വെന്തുക്കണ് മാഷാ. അപ്പോൾ അതിൽ നിന്ന് ഓരോന്നോരോന്നായിട്ട് എടുത്ത് മാറ്റുക. മാറ്റിയതിന് ശേഷം ഈ വെള്ളം ഒന്ന് അരിച്ചെടുക്കേണ്ടതുണ്ട്. ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കേണ്ടതുണ്ട്. ഇതിലേക്കാണ് ചോറിന് വേണ്ടി ഉപയോഗിക്കാനുള്ള വെള്ളമാണത്. അപ്പോൾ നമ്മൾ ഈ ചോറ് ഉണ്ടാക്കുന്നതിൻ്റെ ആവശ്യത്തിലേക്ക് ഈ വെള്ളം, ഈ ഉള്ളി കച്ചറകളൊക്കെ എടുത്ത് മാറ്റുകയാണ്. ഇതുപോലെ അരിച്ചതിന് ശേഷം നല്ല പ്യൂറായിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇനി ഈ കോരി മാറ്റിയ ചിക്കന് ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. ചൂടാക്കിയതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചുള്ള അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കുതിർത്തി വെച്ചിട്ടുള്ള ബസ്മതിയാണിത്. ഇനി ഇതിലേക്ക് ആ ചിക്കൻ സ്റ്റോക്ക് വാട്ടർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി വേറൊന്നും ചെയ്യാനില്ല. ഇനി കളർ ക്യാപ്സിക്കാണ് ഞങ്ങളിതിൽ ഉപയോഗിക്കുന്നത്. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഇപ്പോൾ വെന്ത് വേണമെങ്കിൽ നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇപ്പം നല്ല ഉഷാറായി കിട്ടിയിട്ടുണ്ട്. ഇത് സൗദി ട്രഡീഷണൽ കബ്സാണ്. ഇത് സാധാരണ മട്ടനിലാണ് ഇത് ഉണ്ടാക്കാറുള്ളത്. ഞാനിവിടെ ചിക്കൻ ഉണ്ടാക്കി എന്നുള്ളൂ. എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് അടച്ചു വെച്ചതിന് ശേഷം ഒരു സൂപ്പർ എടുത്തിട്ട് അതിലേക്ക് മാറ്റി കൊടുക്കുക. മാറ്റിയിട്ട് അതിൽ കൂട്ടി കൊടുക്കുക. എന്നിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് Abushaima kitchen follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye, thank you.